ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും അതിശക്തമായ രീതിയിലുള്ള ഇടിവിലേക്കാണ് പോകുന്നത്. മിനിഞ്ഞാന്നത്തെ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ് സ്വർണ്ണവില വീണ്ടും ഇടിഞ്ഞേക്കുമെന്ന്. ടുഡേ ഗോൾഡ് റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യാന്തര വിപണി മിനിഞ്ഞാന്ന് ഔൺസിന് 2391-ലേക്ക് ഉയർന്നെങ്കിലും ഇപ്പോൾ നിൽക്കുന്നത് 2377-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 73,039-ൽ നിന്നും 72,835-ലേക്കും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് നേരിടുകയാണ്. സ്വർണ്ണവില മിനിഞ്ഞാന്ന് ഒരു പവന് ഒറ്റയടിക്ക് 520 രൂപ കൂടി 54,120-ലേക്ക് കുതിക്കുകയായിരുന്നു. എന്നാൽ സ്വർണ്ണവില ഇന്ന് വീണ്ടും കുറഞ്ഞു. 8/7/2024 ഗ്രാമിന് 6745, 8 ഗ്രാം ഒരു പവന് 53,960. സ്വർണ്ണവില ഒരു പവന് 160 രൂപയുടെ ഇടിവാണ് നേരിട്ടത്. അതേസമയം 24K തങ്കം വിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ഇപ്പോൾ നിൽക്കുന്ന ഗ്രാമിന് 7160. തൃശ്ശൂരും എറണാകുളവും 60-ൽ തന്നെയാണ് വ്യാപാരം നടക്കുന്നത്. 9 മന്ത്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1600 മുതൽ 1800 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്ന് ഗ്രാമിന് 99, 10 ഗ്രാമിന് 990 എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.